അരികിലെത്താൻ ഗുരു. നാ- നാളെ നാളെ കിട്ടു വാനെ കാൺമാനിത്ര നാളും പുറപ്പെടാത്ത ഞാൻ ഇന്നു ചെല്ലുമ്പോൾ നാളിക നയനനെന്തു തോന്നുമോ ഇന്നു നമ്മോടു നാളികം കരിമ്പനമേ ഇതുപോലെയോ ഇതുപോലെയോ. ഗുരുകുലം തന്നെ നിന്നും പിരിഞ്ഞതിൽ പിന്നെ കണ്ണൻ തിരുവടി ചെന്നു കാണാൻ തരപ്പെടാതെ കരയറ്റ സംസാരത്തെ ദുരിതത്തെ വീണുപോയി കഴിഞ്ഞതിൽ തമ്പുരാനെ കരുതിടല്ലേ കരുതിടല്ലേ. ഓർത്താലെന്റെ ദാരിദ്ര്യം തീർത്തയച്ചേനെ അർത്തിച്ചെങ്കിൽ ആർത്ത പാരിജാത മാതം നയത്തുപോയി. തീർത്ഥങ്ങോട്ടു.
സുദാമ, നമ്മൾ എത്ര കാലമായി കണ്ടിട്ട്. ഗുരുകുല വിദ്യാഭ്യാസ കാലം അങ്ങേക്ക് ഓർമ്മയുണ്ടോ സുദാമ? ഏ ഞാൻ ഒരു കഥ പറഞ്ഞാൽ അങ്ങേക്ക് ഓർമ്മ വരുമോ? നമ്മൾ അന്ന് ഗുരുപത്നി പറഞ്ഞിട്ട് നമ്മൾ കാട്ടിൽ വിറക് വെട്ടാൻ പോയ കഥ ഓർമ്മയുണ്ടോ സുദാമാവേ? അന്ന് എന്താണ് സംഭവിച്ചത് ഒന്ന് പറയൂ. ഓർമ്മയില്ല? ഞാൻ തന്നെ ഓർമ്മിപ്പിക്കാം. നമ്മളന്ന് കാട്ടിൽ വിറക് വെട്ടാൻ പോയപ്പോൾ വിറകൊക്കെ ശേഖരിച്ചു കഴിഞ്ഞപ്പോൾ വലിയ മഴ വന്നു. രാത്രി നമുക്ക് വീട്ടിൽ പോകാൻ പറ്റിയില്ല. നമ്മളൊരു മരത്തിന്റെ പൊത്തിൽ ഒളിച്ചിരിക്കുകയാണ് ചെയ്തത്. കാലത്ത് ഗുരു നമ്മളെ അന്വേഷിച്ചു വന്നു. നമ്മളെ നനഞ്ഞൊലിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഗുരു എന്താ പറഞ്ഞു, നമ്മളെ ഒരുപാട് അനുഗ്രഹിച്ചു. അതൊക്കെ മറന്നു അല്ലേ സുദാമ? ഞാൻ ഒന്നും മറന്നിട്ടില്ല സുദാമ. അത് ഗുരുകുലത്തിൽ പഠിച്ചതും നമ്മൾ തമ്മിലുള്ള ഒരുപാട് സംഭാഷണങ്ങളും കളികളും ഒക്കെ എനിക്ക് എപ്പോഴും ഓർമ്മ ഓർമ്മയുണ്ട്. പിന്നെ സുദാമ സുഖമായിരിക്കുന്നോ?
കഷ്ടിച്ച്.
എന്റെ സഹോദരി എങ്ങനെയുണ്ട്?
ആ
സുദാമാവ് ഇന്നിവിടെ ഇന്നിവിടെ താമസിച്ചിട്ട് എൻ്റെ ആതിഥ്യങ്ങളൊക്കെ സ്വീകരിച്ചിട്ട് രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് തിരിച്ചു പോകാം.
നോക്കാം.
പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ? എൻ്റെ സഹോദരി വെറും കൈയോടെ ഒരിക്കലും താങ്കളെ പറഞ്ഞയക്കില്ല. എനിക്ക് വേണ്ടി എന്താണ് കൊണ്ടുവന്നിരിക്കുന്നത്? നുണ പറയരുത്. എനിക്ക് വേണ്ടി എന്താണ് കൊണ്ടുവന്നിരിക്കുന്നത്?
ക്ഷിപ്രമി ക്ഷിപ്രമീരുട്ടത്തേലിക്ക കൊണ്ടു കണ്ണുനലുകേടു കപ്രമേഘം പോതിഞ്ഞോരു തുണിയിൽ കെട്ടി. എൻ്റെ പാട്ട് കഴിഞ്ഞു.
നല്ല ബലത്തിനാ നല്ല ബലത്തിനാണല്ലോ സുദാമാവേ എന്റെ സഹോദരി കൊടുത്തയച്ചിരിക്കുന്നത്. ഞാൻ നോക്കട്ടെ ഇതിൽ എന്ത് എന്റെ ഉള്ളിൽ എന്താണെന്ന്. ഇതെന്താ അവിലോ? സഹോദരി എങ്ങനെയാ അറിഞ്ഞു എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഭക്ഷണം ഇതാണെന്ന്? ഞാൻ കഴിക്കട്ടെ സുദാമാവ്?
ഇങ്ങനെ ആവേശം രണ്ടാമത്തെ കയ്യിൽ എടുക്കട്ടെ. പിടി, ഇവിടെ പിടി. ചിരിക്കാതെ.
ഇന്ന് ഇവിടെ താമസിച്ചിട്ട് നാളെ തിരിച്ചു പോകാം സുദാമാവേ. എന്താ അങ്ങയുടെ അഭിപ്രായം?
എന്താ ഏ ചന്ദന ചർച്ചിത നീട കളേബരം എന്റെ മനോഹര മേഘം കായാമ്പൂവിലും എന്റെ മനസ്സിലും കതിർമഴ പെയ്യുന്ന മേഘം. ഇത് ഗുരുവായൂരമ്പല മേഘം. ചന്ദന ചർച്ചിത നീലകളേബരം എന്റെ മനോഹര മേഘം. കായാമ്പൂവിനും എന്റെ മനസ്സിലും കതിർമഴ പെയ്യുന്ന മേഘം. ഇത് ഗുരുവായൂരിലെ മേഘം. ഗുരുവായൂരപ്പാനിൻ മുന്നിൽ.